ദേവാലയം സംരക്ഷിക്കാനായി ജീവൻ ത്യജിച്ച ആകാശ് ബഷീർ ഒരത്ഭുതമാണ് ക്രൈസ്തവ വിശ്വാസ ലോകത്തിന്. ദേവദാസ പദവിയിൽ 2022 ജനുവരിയിൽ വത്തിക്കാൻ നാമകരണം ചെയ്ത ആകാശ് ധീരനായ ഒരു രക്തസാക്ഷിയാണ്. വിശുദ്ധ പദവിയിലേക്കുള്ള ആദ്യ പടി, പാകിസ്ഥാനിൽ നിന്നുള്ള ആദ്യത്തെ ക്രൈസ്തവ രക്തസാക്ഷി. 2015-ലായിരുന്നു ആ സംഭവം. ആകാശ് ബഷീർ എന്ന 20-കാരനെ ധീര രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ച ഭീകരാക്രമണങ്ങൾ ലാഹോർ അതിരൂപതാതിർത്തിയിൽ ഉണ്ടാവുന്നത്. താലിബാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ആക്രമണങ്ങൾക്കുള്ള സാധ്യത ആരാധനാലയങ്ങളിലുണ്ട് എന്ന് പാക് ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ എല്ലാ ആരാധനാലയങ്ങൾക്കും സുരക്ഷ നൽകുന്നതിനുള്ള ആൾശേഷിയോ ആയുധബലമോ രാജ്യത്തെ സുരക്ഷാ സേനകൾക്കില്ല എന്ന് വ്യക്തമാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നാമമാത്രമായ പോലീസ് സാന്നിധ്യത്തിന് പുറമെ ആരാധനാലയങ്ങൾ സ്വന്തം നിലയ്ക്കും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. അത്തരത്തിൽ ലാഹോറിലെ സെന്റ് ജോൺസ് കത്തോലിക്ക പള്ളിയുടെ കവാടത്തിൽ സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലയിൽ സുരക്ഷാ ചുമതല വഹിക്കുകയായിരുന്നു ആകാശ് ബഷീർ എന്ന 20-കാരൻ. തന്റെ മകന്റെ ഈ പ്രവൃത്തിക്കെതിരായിരുന്നു അമ്മ. അവർ മകനെ പിന്തിരിപ്പിക്കാനാവോളം ശ്രമിച്ചു. എന്നാൽ ആളുകളുടെ സുരക്ഷയാണ് പ്രധാനം, എന്റെ ഒരാളുടെ ജീവനല്ല എന്നായിരുന്നു ആകാശിന്റെ മറുപടി. യൗഹാനാബാദിലെ സലേഷ്യൻ സന്യസ്തരുടെ സാങ്കേതിക വിദ്യാ സ്ഥാപനത്തിൽ പഠിച്ച ആകാശിന് ജീവിതത്തെക്കുറിച്ച് വലിയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ഞായറാഴ്ച സാധാരണഗതിയിൽ ആ ദേവാലയത്തിൽ 1000-ലേറെ വിശ്വാസികൾ കുർബാനയ്ക്കെത്താറുണ്ടായിരുന്നു. ഒരു ക്രിസ്ത്യൻ സ്വാധീന മേഖലയായ ഇവിടെ തന്നെ ഒരു പ്രൊട്ടസ്റ്റന്റ് പള്ളിയുമുണ്ടായിരുന്നു. ഞായറാഴ്ച ശുശ്രൂഷകൾക്കായി അവിടെ ധാരാളം പേരെത്തിയിരുന്നു. ചാവേർ ഭീകരവാദികളുമായി എത്തിയ അക്രമി സംഘം ഈ രണ്ട് പള്ളികളും ലക്ഷ്യമിട്ടു. സെന്റ് ജോൺ കത്തോലിക്ക ദേവാലയത്തിന്റെ കവാടത്തിലെത്തിയ ചാവേറിനെ ആകാശ് ആദ്യം സംശയിച്ചു തടഞ്ഞു നിർത്തി. അയാളുടെ ബാഗിൽ സ്ഫോടക വസ്തുക്കളാകാം എന്ന് ആകാശിന് മനസ്സിലായി. തന്നെ കെട്ടിപ്പിടിച്ച് തടഞ്ഞു നിർത്തിയിരിക്കുന്ന ആ യുവാവിനോട് ചാവേർ ഭീകരൻ ഒരു കാര്യം സമ്മതിച്ചു. വിട്ടില്ലെങ്കിൽ താൻ സ്ഫോടനം നടത്തുമെന്നും ആകാശിന്റെ ജീവൻ പോകുമെന്നും. എന്നാൽ പള്ളിക്കകത്ത് നൂറുകണക്കിന് ആളുകളുണ്ട്. അവരുടെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി സ്വന്തം ജീവൻ കളയാൻ ആകാശ് തയ്യാറായിരുന്നു. ഞാൻ മരിച്ചേക്കാം, എന്നാലും നിന്നെ കടത്തിവിടുകയില്ല എന്നായിരുന്നു ചാവേറിനുള്ള ആകാശിന്റെ ധീരമായ മറുപടി. ചാവേർ സ്വയം പൊട്ടിത്തെറിച്ചു. ആകാശും മറ്റൊരാളും കൂട്ടത്തിൽ മരിച്ചു. സ്വന്തം ജീവൻ രക്ഷിക്കുന്നതിന് അയാളെ ആകാശ് പോകാൻ അനുവദിച്ചിരുന്നു എങ്കിൽ പള്ളിയകത്തുണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുമായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് പള്ളിയിലെ ചാവേർ ബോംബ് സ്ഫോടനത്തിൽ അന്ന് 17 പേർ കൊല്ലപ്പെട്ടു, 100ഓളം പേർക്ക് പരിക്കേറ്റു. പാക് സഭ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മരണാനന്തര ചടങ്ങാണ് അത് സെന്റ് ജോൺസ് പള്ളിയിൽ നടന്നത്. സഭാഭേദമന്യേ എല്ലാ ക്രൈസ്തവരും ഒന്നിച്ചാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. അന്നു മുതൽ ആകാശിന്റെ കീർത്തി പാകിസ്ഥാനിലും പുറത്തും പരക്കാൻ തുടങ്ങി. സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന ക്രിസ്തുവാക്യത്തിന്റെ മനുഷ്യാവിഷ്കാരമായി മാറുകയായിരുന്നു ആകാശ്.
ആകാശിൻ്റേത് വിശ്വാസത്തിന്റെ പേരിലുള്ള ധീരമായ രക്തസാക്ഷിത്വമാണ് എന്ന കാര്യത്തിൽ പാക് കത്തോലിക്ക സഭയ്ക്ക് സംശയമില്ലായിരുന്നു. അതുകൊണ്ട് ലാഹോർ അതിരൂപത ആ ധീര രക്തസാക്ഷിത്വം കത്തോലിക്ക സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ അത് നേരത്തെ തന്നെ ആരംഭിച്ചു. ഇതിനുള്ള നിശ്ചിത കാലപരിധിക്കകം 6 വർഷം കഴിഞ്ഞപ്പോൾ നാമകരണ നടപടികൾ ആരംഭിക്കാൻ ഫ്രാൻസിസ് പാപ്പ അനുമതി നൽകി. അതോടെ ആകാശ് ബഷീർ ദൈവദാസൻ എന്ന സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. പാക് കത്തോലിക്ക സഭയിലെ ആദ്യത്തെ ദൈവദാസനായ ആകാശ് ബഷീർ. ആകാശ് ബഷീറിനെ ധന്യൻ പദവിയിലേക്ക് ഉയർത്തുവാനുള്ള നടപടികളിലാണ് ഇപ്പോൾ സഭ. ആകാശ് ബഷീറിനെ രക്തസാക്ഷിത്വത്തിന് ആഗോള സഭ നൽകുന്ന ഔദ്യോഗികമായ അംഗീകാരം ലോകമെങ്ങുമുള്ള ക്രൈസ്തവ സമൂഹത്തിന് പ്രചോദനമായി മാറണം.